നാട്ടുകാർ ഇനി ആളൂർ പുഴയ്ക്ക് കാവലാകും. കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ പ്രധാന പൊതുജലാശയമായ ആളൂർ പുഴയുടെ സംരക്ഷണത്തിനായി ഇനി നാട്ടുകാരുടെ കാവലുണ്ടാകും. പുഴയിലേക്ക് മാലിന്യം നിക്ഷേപിക്കുന്നതിന് അറുതി വരുത്താൻ നാട്ടുകാരുടെ നേതൃത്വത്തിൽ സംരക്ഷണ ശൃംഖല തീർത്തു. കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ ആളൂർ പുഴയെന്ന പൊതുജലാശയത്തെ മലിനമാക്കാൻ ഇനി നാട്ടുകാർ അനുവദിക്കില്ല. കമനീയം കണ്ടാണശ്ശേരി എന്ന മാലിന്യം വലിച്ചെറിയൽ മുക്ത പ്രഖ്യാപനത്തിന് മുന്നോടിയായി ആളൂർ പുഴയോരത്ത് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പുഴ സംരക്ഷണ ശൃംഖല തീർത്ത് പ്രതിജ്ഞയെടുത്തു. 7, 8 വാർഡുകളിലെ വലിച്ചെറിയൽ മുക്ത പ്രഖ്യാപനത്തോടനുബന്ധിച്ചാണ് ഇത്തരത്തിലുള്ള വേറിട്ട പരിപാടി പഞ്ചായത്ത് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. പുഴയോരത്ത് നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ വലിച്ചെറിയൽ മുക്ത പ്രഖ്യാപനം നടത്തി. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ എൻ എ ബാലചന്ദ്രൻ അധ്യക്ഷനായി. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ബിഞ്ചു ജേക്കബ് സി ബോധവൽക്കരണ സന്ദേശം നൽകി. പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ ടി വി അഭിഷേക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ആരോഗ്യ ശുചിത്വ കമ്മിറ്റി കൺവീനർ വിനീത ഫ്രിനോജ്, അഷ്റഫ് മാസ്റ്റർ, എം കെ അപ്പു, റീന ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു. ആളൂർ യുവജന സമാജം വായനശാല, ഒയാമ ക്ലബ് അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാപ്രവർത്തകർ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, അങ്കണവാടി പ്രവർത്തകർ, ഹരിതകർമ്മസേന, ബാലസഭാ വിദ്യാർത്ഥികൾ, പ്രാദേശിക വിദ്യാലയ അധ്യാപകർ, ആരോഗ്യ പ്രവർത്തകർ, കലാ സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ പുഴ സംരക്ഷണത്തിനായുള്ള പരിപാടിയിൽ പങ്കാളികളായി.